ഈ ഓണം my മൊബൈലിനോടൊപ്പം. My Onam my മൊബൈലിൽ ഇനി ഓഫറുകളുടെ ഓണക്കാലം. പർച്ചേസ് ചെയ്യുന്ന പുതിയ ഫോണുകൾക്കും യൂസ്ഡ് ഫോണുകൾക്കും ഉറപ്പായ സ്ക്രാച്ച് ആൻഡ് വിൻ സമ്മാനങ്ങൾ. Gold coin, cycle, table fan, mixie, iron box തുടങ്ങി ഒട്ടനേകം സമ്മാനങ്ങൾ. ഒപ്പം ഇരുപത്തിനാല് മാസം വരെ നോ കോസ്റ്റ് ഇ എം I സൗകര്യവും.
ഓൺലൈൻ തട്ടിപ്പ് ശൃംഖല കോട്ടക്കലിലും. അക്കൗണ്ട് വഴി പണം സ്വീകരിച്ച യുവാവ് അറസ്റ്റിൽ. Kottakkal കാവതിക്കളം സ്വദേശി പൊന്മടത്തൊടി മുഹമ്മദ് ഹുസൈൻ എന്ന ഇരുപത്തിനാലുകാരനാണ് പിടിയിലായത്. Kottakkal പോലീസിന്റെ സഹായത്തോടെ Erode special cyber station S I C Bharathi രാജാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഓൺലൈൻ തട്ടിപ്പിലൂടെയുള്ള ലക്ഷക്കണക്കിന് രൂപ സ്വന്തം അക്കൗണ്ടിലൂടെ സ്വീകരിച്ച സംഭവത്തിലാണ് യുവാവ് തമിഴ്നാട് പോലീസിന്റെ പിടിയിലായത്. അക്കൗണ്ടിലേക്ക് അയക്കുന്ന പണം പിൻവലിച്ചു കൊടുത്താൽ കമ്മീഷൻ നൽകാമെന്നായിരുന്നു ഹുസൈന് തട്ടിപ്പുകാരിൽ നിന്നും ലഭിച്ച വാഗ്ദാനം. ആട്ടീരി സ്വദേശിയായ സുഹൃത്തിന്റെ നിർദ്ദേശപ്രകാരം നാല് ലക്ഷം രൂപയാണ് ഹുസൈന്റെ അക്കൗണ്ടിൽ നിക്ഷേപിച്ചത്. ഇത് പിൻവലിച്ചു കൊടുത്തതിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ കമ്മീഷനും കൈപ്പറ്റി. ഈറോഡ് സൈബർ സ്റ്റേഷനിൽ ലഭിച്ച പരാതിയെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് തമിഴ്നാട് പോലീസ് സംഘം കോട്ടക്കലിലെത്തുന്നത്. പണം അക്കൗണ്ട് വഴി സ്വീകരിച്ചതടക്കമുള്ള ക്രയവിക്രയങ്ങൾ സൈബർ സംഘം നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയതോടെ ഹുസൈനെ പ്രതി ചേർക്കുകയായിരുന്നു. ഇയാളുടെ അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിച്ചവർ ഒളിവിലാണ്. മൊബൈൽ ഫോണുകളും സ്വിച്ച് ഓഫ് ആയ നിലയിലാണ്. പോലീസുകാരായ ഗൗരി ശങ്കർ, ആർ പൂവാലങ്കൻ, ഭുവനേഷ് കുമാർ എന്നിവരടങ്ങുന്ന സംഘം Kottakkal സ്റ്റേഷൻ ഇൻസ്പെക്ടർ വിനോദ് വലിയാട്ടൂരിന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. ഇയാളെ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയി. സമാന സംഭവങ്ങൾ ആവർത്തിക്കുന്ന പശ്ചാത്തലത്തിൽ ചെറിയ ലാഭത്തിനു വേണ്ടി സ്വന്തം ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ കൈമാറ്റം ചെയ്യുന്നവർക്ക് മുന്നറിയിപ്പുമായി Kerala പോലീസ് രംഗത്തെത്തിയിട്ടുണ്ട്. ഓൺലൈൻ തട്ടിപ്പിലൂടെ ലഭിക്കുന്ന ലക്ഷങ്ങൾ മാഫിയകൾ സ്വന്തമാക്കുന്നത് കൂടുതലും കൗമാരക്കാരുടെ അക്കൗണ്ടുകൾ വഴി. ഒറ്റയടിക്ക് വലിയ ലാഭം കിട്ടുന്നതിനാൽ മിക്കവരും ഇതിന് തയ്യാറാണ്. കുറഞ്ഞ സമയത്തിനുള്ളിൽ ആയിരങ്ങൾ കിട്ടുമെന്നതിനാൽ പലരും ഇത്തരം മാഫിയകൾക്ക് പിന്നാലെയാണ്. പലരും ഇതിന്റെ ചതിക്കുഴികൾ അറിയാതെയാണ് അകപ്പെടുന്നതെന്നാണ് പോലീസ് പറയുന്നത്. അപൂർവം പരാതികൾ മാത്രമാണ് പോലീസിലെത്തുന്നത്. എത്തിയാൽ തന്നെ മുഖ്യ കണ്ണികൾ കേസിൽ ഉൾപ്പെടില്ല. പണം അക്കൗണ്ട് വഴി സ്വീകരിക്കുകയും പിന്നീട് തിരിച്ചെടുക്കുകയും ചെയ്യുന്നവർ മാത്രമാണ് പ്രതി ചേർക്കപ്പെടുന്നത്. Kottakkal, ഇന്ത്യനൂർ, വില്ലൂർ തുടങ്ങിയ ഭാഗങ്ങളിലുള്ള നിരവധി പേരെയാണ് ഇത്തരം മാഫിയകൾ വലയിലാക്കിയിരിക്കുന്നത്. ഇത്തരം പണം സ്വീകരിക്കരുതെന്നും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ വിവരമറിയിക്കണമെന്നും പോലീസ് പറഞ്ഞു. East Live, Kottakkal.